അറുപത്തി ഒൻപതാമത്തെ നെഹ്‌റു ട്രോഫിക്ക് അരങ്ങ് ഒരുങ്ങി ആ, കൊടിയേറിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഒരു വർഷം alappuzha ജില്ല മുഴുവൻ, കുട്ടനാട് പ്രത്യേകിച്ച്, ലോകം മുഴുവൻ പ്രിപ്പറേഷനുമായി കാത്തിരിക്കുന്ന ഒരു ജലമേളയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
അറുപത്തൊമ്പതാമത് nehru trophy ജലോത്സവത്തിന് മുന്നേ വെള്ളത്തിലും കരയിലുമെല്ലാം നിൽക്കുന്ന ജനതയുടെ മനസ്സിൽ ആവേശം ഇരട്ടിപ്പിച്ച അനുഭവമാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജലോത്സവം എല്ലാ ജലോത്സവങ്ങളെക്കാളും ഏറ്റവും പ്രമുഖമായി തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരു നാടിൻ്റെ വലിയ പൈതൃകത്തിൻ്റെയും പാരമ്പര്യത്തിനോടും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ജലോത്സവം എന്നുള്ളത്. alappuzhaയ്ക്ക്, കുട്ടനാടിന്, ഈ നാടിന് ഏറ്റവും പ്രിയപ്പെട്ട ആഘോഷമായിരിക്കുന്ന ആ, nehru trophy ജലോത്സവം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ട്രോഫിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതും ജവഹർലാൽ നെഹ്റുവുമായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതും ഏറെ പ്രാധാന്യമുള്ള ഒന്നായി nehru trophy ജലോത്സവത്തെ മാറ്റി തീർത്തിട്ടുണ്ട്.
നമ്മുടെ കുട്ടനാടിന്റെ യഥാർത്ഥത്തിൽ ജലോത്സവം നമ്മുടെ നാടിന്റെ ഒളിമ്പിക്സാണ്. നമ്മുടെ മതസൗഹാർദ്ദത്തിന്റെയും നമ്മുടെ സാഹോദര്യത്തിന്റെയും നമ്മുടെ ഐക്യത്തിന്റെയും പൂർണ്ണതയിലേക്കുള്ള നമ്മുടെ ഏറ്റവും ആദ്യത്തെ ചുവടുവെപ്പാണ് ഈ ജലോത്സവം. തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന ഓണാഘോഷം അത് നമ്മുടെ നാടാകെ ഉത്സവത്തുറപ്പിലേക്ക് പോവുകയാണ്. ആഘോഷത്തിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ട് അതിന് തുടക്കം കുറിക്കുന്നത് ഈ പറയുന്ന ഈ ജലോത്സവത്തോടെയാണ്. ഇത് കഴിഞ്ഞാൽ ഉത്രട്ടാതി ജലോത്സവം അടക്കം നൂറുകണക്കിന് ആഘോഷ പരിപാടികൾ, നിരവധി ജലോത്സവങ്ങൾ നമ്മുടെ ജില്ലയിലും നമ്മുടെ സംസ്ഥാനത്തിലും നടക്കുന്നുണ്ട്. C B L മത്സരം ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേകമായി സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് മുതൽ ആഘോഷങ്ങളുടെ, അതുപോലെ തന്നെ ആഹ്ലാദങ്ങളുടെ, ഐക്യത്തിന്റെ, ഒരുമയുടെ ഒരു മഹത്തായ ഒരു സന്ദേശം ഈ punnamadaയിൽ നിന്ന് പുറപ്പെടുവിക്കുന്നു എന്നതാണ് ഈ ജലാ ജലാഘോഷത്തിന്റെ ഘോഷയാത്രയുടെ ഏറ്റവും വലിയ കാര്യം.